എല്ലാവർക്കും നമസ്കാരം. ഇന്ന് റവ ഉപയോഗിച്ചിട്ട് നമ്മൾ അവലോസുണ്ട തയ്യാറാക്കാൻ പോവാണ്. വളരെ സോഫ്റ്റാണ്. അരി പൊടിച്ചെടുക്കുകയോ അങ്ങനെയുള്ള ഒരു ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാണ്ട് റവ ഉപയോഗിച്ചിട്ട് വളരെ സോഫ്റ്റായിട്ടും രുചികരവുമായിട്ടുള്ള അവലോസുണ്ട. അപ്പോൾ നമുക്കതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. വീഡിയോയിലേക്ക് പോകാം. അവലോസുണ്ടയുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള റവ അത് ഒന്നര കപ്പ് എടുക്കുകയാണ്. അതിനുശേഷം അതിലേക്ക് ഒരു കാൽ കപ്പ് അരിപ്പൊടി, സാധാ അരിപ്പൊടിയാണ്, അതും കൂടെ നമ്മൾ ചേർക്കുകയാണ്. ഇതിലേക്ക് രണ്ട് കപ്പ് തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമ്മളിനി ചേർക്കുന്നത് എള്ളാണ്. അതൊരു അര ടീസ്പൂൺ വരെ നമുക്ക് ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ ജീരകം, കറി ജീരകമാണ്, അതൊരു കാൽ ടീസ്പൂൺ. അതിനുശേഷം ചുക്കും ഏലക്കയും കൂടെ പൊടിച്ചത് ഒരു അര ടീസ്പൂൺ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടെ നല്ലപോലെ തിരുമ്മി ചേർത്തെടുക്കണം. ഈ തേങ്ങയുടെ നനവ് കൊണ്ട് ഈ അരിപ്പൊടിയും റവയൊക്കെ ഒന്ന് ചെറുതായിട്ട് നനഞ്ഞു കിട്ടണം. അപ്പം നല്ലപോലെ തിരുമ്മി യോജിപ്പിക്കാം. നന്നായി തിരുമ്മി യോജിപ്പിച്ച ശേഷം ഇതുപോലെ പൊത്തി വെച്ച് നമുക്ക് ഒരു മണിക്കൂർ ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഏകദേശം ഒരു മണിക്കൂറിന് ശേഷം അതേ ഉരുളിയിൽ വെച്ച് തന്നെ നമ്മളിതൊന്ന് വറക്കാൻ പോവാണ്. അപ്പം നല്ലപോലെ ചൂട് കയറി ഇതൊരു ചെറിയ ബ്രൗൺ കളർ ആകുന്നത് വരെ നമുക്ക് ഇളക്കിക്കൊണ്ടേയിരിക്കാം. റവയാണ്, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ബ്രൗൺ കളറായി കിട്ടും. ഏകദേശം കളറൊക്കെ മാറി വരുന്നുണ്ട്. റവയുടെ കളറ് മാറി വരുമ്പോൾ തന്നെ നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ ലോ ഫ്ലെയിമിലേക്ക് മാറ്റാൻ വേണം. അതുപോലെ തന്നെ ഇത് കരിഞ്ഞു പോവാതെ ശ്രദ്ധിക്കാൻ വേണം. അതിനുശേഷം അതിൽ നിന്ന് അല്പം എടുത്ത് മാറ്റി വെക്കാം. അതിലേക്ക് ഒരു ഉണ്ട ശർക്കര പാനി കാച്ചിയത് അല്പാൽപമായിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഒരുമിച്ച് ഒഴിക്കണ്ട, കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കാം. റവ മുഴുവൻ നല്ലപോലെ ശർക്കര പാനിയിൽ കുതിർന്നു കഴിഞ്ഞു. ഇനി നമുക്കിത് ചൂടോടെ തന്നെ കൈകൊണ്ട് പിടിച്ച് ചെറിയ ഉണ്ടകളാക്കി എടുക്കാം. അപ്പോൾ നല്ല ചൂടോടുകൂടി തന്നെ പിടിച്ചാലാണ് അത് ആ ഷേപ്പിൽ കിട്ടുള്ളൂ. ചെറിയ ഉരുളകളാക്കിയ ശേഷം നമ്മൾ എടുത്തു മാറ്റി വെച്ചിരിക്കുന്ന ആ വറുത്ത് കോരി എടുത്തു വെച്ചിരിക്കുന്ന റവയിലേക്ക് ഒന്ന് പൊതിഞ്ഞെടുക്കാം. അപ്പം നമ്മൾ നല്ല ചൂടോടുകൂടി എല്ലാം ഇതേപോലെ തന്നെ ചെറിയ ഉരുളകളാക്കി എടുക്കുകയാണ്.
അപ്പോൾ വളരെ എളുപ്പത്തിൽ നമ്മൾ റവ ഉപയോഗിച്ചിട്ട് അവലോസുണ്ട തയ്യാറാക്കിയെടുത്തു. സാധാരണ നമ്മൾ അരിയാണ് മെയിനായിട്ട് ഉപയോഗിക്കുന്നത്. ഇന്ന് അരിക്ക് പകരം റവ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ചെയ്തെടുത്തത്. അപ്പോൾ ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആ ഒരു ഗ്യാപ്പ് മാത്രമേ ഉള്ളൂ. അതിനുശേഷം നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ അവലോസുണ്ട തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ നല്ല ചൂടോടുകൂടി പിടിച്ച് തന്നെ വേണം ഇത് ഉരുളകളാക്കി എടുക്കാൻ. അപ്പോൾ നല്ല സോഫ്റ്റായിട്ടുള്ള രുചികരമായിട്ടുള്ള അവലോസുണ്ട തയ്യാറായി. നമ്മളിതൊക്കെ കടയിൽ നിന്നാണ് വാങ്ങിക്കുന്നത്. ഇതൊക്കെ നമുക്ക് വീട്ടിൽ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും വീഡിയോയ്ക്ക് ലൈക്കും സപ്പോർട്ടും ചെയ്യണം. Thank.